നമസ്കാരം. എറണാകുളം പച്ചാളത്ത് ലൂർദ് ആശുപത്രിക്ക് സമീപം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന വൻ മരം കടപുഴകി റെയിൽവേ ട്രാക്കിലേക്ക് വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. അഗ്നിരക്ഷാ സേനയും പോലീസും നാട്ടുകാരും ചേർന്ന് റെയിൽവേ ട്രാക്കിലേക്ക് വീണ മരം വെട്ടിമാറ്റിയതിനെ തുടർന്ന് മണിക്കൂറുകൾ നീണ്ട ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിച്ചു.
ആദ്യം ഞാനും അച്ഛനും കൂടി ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോഴേക്കും അവിടെ നിന്നൊരു മരം അത് ചാഞ്ചിട്ടുണ്ടായുള്ളു. പിന്നെ ആ മരം ഒറ്റയടിക്ക് ഇങ്ങോട്ട് വീണ ആ ലൈൻ കമ്പിയുടെ മുകളിലോട്ട്. അപ്പോൾ ആ വീണ മുട്ടി മരം ലൈൻ കമ്പി മുട്ടിയ ഭാഗം കിടന്ന് പുക വന്നിട്ട് പിന്നെ കത്തണായിരുന്നു കാണുന്നത് ഞങ്ങൾ. അപ്പോഴേക്കും ആ ഒരു സ്കൂട്ടറിന് അങ്ങോട്ട് അറ്റത്തോട്ട് നിന്നപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു അങ്ങോട്ട് ചെല്ലല്ലേ, ലൈൻ കമ്പി ഇടുന്ന ഷോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പെട്ടെന്ന് വീഴാനൊക്കെ പോയി. അയാൾ അയാൾ പേടിച്ച അയാൾ ആ വഴി എങ്ങനെയോ അയാൾ ഓടിച്ചോണ്ട് പോയി ആ വണ്ടി. അപ്പം തന്നെ ഞാൻ ഫയർഫോഴ്സിനെയും വിളിച്ച് പോലീസുകാരനൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞ്. ഏ അപ്പോഴേക്കും ഒമ്പതേ മുക്കാലൊക്കെ കാണും.
എപ്പോഴാണ് സംഭവം?
ആ രാവിലെ ഒമ്പതേ മുക്കാൽ. അപ്പോഴേക്കും ഞാൻ എല്ലാവരും വിളിച്ചു പറഞ്ഞു ഫയർഫോഴ്സിനേക്കാ. അപ്പോഴേക്കും അച്ഛൻ്റെ വേണ്ടി കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ അവിടെ നിന്ന് അവിടുത്തെ വണ്ടിയും ബ്ലോക്ക് ചെയ്ത് അച്ഛൻ അവിടെ നിന്ന് തന്നെ വണ്ടിയൊക്കെ അച്ഛൻ ബ്ലോക്ക് ചെയ്ത്. പിന്നെ ഈ ലൈൻ കമ്പി അത് പൊട്ടി വീണിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ഇവിടെ അവിടെ പൊട്ടിത്തെറിച്ചിട്ട് സാധനം ഇങ്ങോട്ട് ഇവിടെ വീണിട്ടുണ്ടായി തിരി. പിന്നെ അങ്ങോട്ട് ആ മറ്റേ അവിടെ പാലത്തിൻ്റെ റെയിൽവേ ക്രോസിൽ പൊട്ടിത്തെറിക്കണ ഞങ്ങൾ കണ്ടോണ്ടിരിക്കണം. അപ്പോഴേക്കും പിന്നെ ഫയർഫോഴ്സും പോലീസുകാരനൊക്കെ എത്തി. പിന്നെ ഈ ലൈനൊക്കെ ഓഫ് ചെയ്തപ്പോഴാണ് ആ തീയൊന്ന് മാറി പുക വന്നു തുടങ്ങിയത്. ഇതാ ഉണ്ടായത്.
വേറെ അപകടങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും
ഏ പിന്നെ ഫയർഫോഴ്സുകാരൻ്റെ തലയിലോട്ട് മരം വെട്ടണ ഇടയിൽ തലയിലോട്ട് ഇത് വീണ് മരം വീണ്. ഞങ്ങളെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കൂടുതലോട്ട്.
എന്ത് മരണമാണ്? ഒരുപാട് വർഷം.
പരുത്തി മരം ആ അത് രണ്ടാഴ്ച കഴിഞ്ഞ ആഴ്ച എന്നാണ് ചൊവ്വാഴ്ച ഇവിടുത്തെ കൗൺസിലർ വന്നിട്ട് ആ മര ഒരു ചാഞ്ഞിരുന്നൊരു കൊമ്പ് വെട്ടിക്കളഞ്ഞാണ്. ഒരു വർഷം മിക്ക വർഷം എൻ്റെ മുകളിൽ നിന്നൊരു ചില്ല് ഒടിഞ്ഞിട്ട് താഴത്തോട്ട് റോഡിലോട്ട് വീഴും.
ഇപ്പോൾ ഇത് നമ്മുടെ ഈ കാണുന്ന പുറകെ കാണുന്ന മരം ഉണ്ടല്ലോ, ഇതാണിപ്പോൾ റെയിൽവേലോട്ട് വീണ് വൻ ദുരന്തമായിട്ട് വരേണ്ടത്. ഇപ്പോൾ വൻ ദുരന്തമായിട്ട് നടന്നില്ല. ഇപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മളെ മറ്റുള്ളവരെ അറിയിക്കുകയും ബന്ധപ്പെട്ടവർ വരികയും സാധനം കട്ട് ചെയ്ത് മാറ്റി. ഇവിടെ മരം വീണിട്ട് ഇവിടെ മൊത്തം ഇന്ന് കത്തായിരുന്നു. കത്തി ശരിക്കും ഒരു ശരിക്കും ഡേഞ്ചർ അവസ്ഥയായിരുന്നു, കത്തി നിൽക്കുകയായിരുന്നു. അതിന് ഈ മഴയുടെ ഇന്നലെ മഴ പെയ്യുന്ന പേരിൽ മാത്രം ഒരു ഇതുള്ളതുകൊണ്ട് ആ ലൈൻ കട്ട് ചെയ്യുകയും പിന്നെ അത് തീ അണയുകയും ചെയ്തായിരുന്നു. പിന്നെ പുകയായിട്ട് മാറി. പിന്നെ നമ്മൾ ഫയർഫോഴ്സിനെ അറിയിച്ചു. പിന്നെ നമ്മളെ തൊട്ട് പുറകിലെ ചേട്ടൻ അപ്പുറത്തെ റോഡ് ബ്ലോക്ക് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അന്നേരം ഉണ്ടാവുള്ളൂ. പുള്ളിയായിട്ട് ഞാൻ സംസാരിച്ചിരുന്ന് പുള്ളി ജസ്റ്റ് അങ്ങോട്ട് മാറിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. പുള്ളി അപ്പോൾ ഓടി ലൂർദിനോടെ പോയി വണ്ടി പുള്ളി ബ്ലോക്ക് ചെയ്ത്. നമ്മളൊരു കൂട്ടുകാരൻ പച്ചാളത്ത് നിന്ന് വണ്ടി ബ്ലോക്ക് ചെയ്ത്, നമ്മളിവിടെ എല്ലാം ബ്ലോക്ക് ചെയ്ത്. പിന്നെ തൊട്ടടുത്ത് ആൾക്കാർ റെയിൽ ക്രോസ് ചെയ്യാണ്ട് ഞാനിവിടെ നിന്ന് വെച്ച് എല്ലാവരും പരസ്പരം ഒരു കൺട്രോളിങ്ങിൽ വന്നതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ളവരൊക്കെ എത്തി. പിന്നെ ഫയർഫോഴ്സ് വന്ന്, റെയിൽവേ അതോറിറ്റി വന്ന്, പിന്നെ പോലീസുകാർ വന്ന്, എല്ലാവരും വന്ന് എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്ത്. ഇപ്പം നിലവിൽ ശാന്തമാണ്, എല്ലാം വെട്ടി മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു മരം ഇരിപ്പുണ്ട്, അത് ഏത് നിമിഷവും ഇപ്പം നമ്മുടെ പുറകെ കിടക്കുന്ന സാധനം വീണ്ടും റോഡിലോട്ട് കിടക്കാം.
ഈ സാധനം ഏത് നിമിഷവും വീണ്ടും റെയിൽവേയിലോട്ട് വീഴാം. വീണാൽ തന്നെ ഇനി വരാൻ പോണ വൻ ദുരന്തമായിരിക്കുള്ളൂ. എന്നുവെച്ചാൽ ട്രെയിൻ മേലോട്ട് വീണാലും ഇത്ര പവറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലൈനാണ്. ഈ ലൈൻ ട്രെയിനിൻ്റെ പൊക്കത്ത് വീണ് കഴിഞ്ഞാൽ ട്രെയിൻ നിന്ന് കത്തും, ബസ്സിൻ്റെ പൊക്കത്ത് വീണാൽ ബസ് നിന്ന് കത്തും. ഇത് ഞായറാഴ്ച ചെയ്ത് കൊണ്ട് മാത്രമാണ് ഒരു ദുരന്തം ഒഴിഞ്ഞത്. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് ദുരന്തം വന്നുകൊണ്ടിരിക്കുന്നത്, ഇനി വരാൻ സാധ്യതയുണ്ട്. ഇതും കൂടി അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ വരും, വന്നിരിക്കും. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് അതിനകത്ത്.
മരം വീഴാനുള്ള സാഹചര്യം എന്താണെന്ന് പറയാം.
ആ അതിൻ്റെ കട ഇല്ല, അതിനകത്ത് അടിവശം ഇല്ല, അതിനകത്ത് അതിനകത്ത് അടിവശം ഇല്ല, വെറുതെ ഇതായിട്ടിരിക്കുന്നതാണ്.
അത് ഷോർട്ടായിട്ട് എടുത്തു.
അത് അതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ അടിയിൽ സാധനങ്ങളൊന്നും ഇല്ല അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ. വെറുതെ
ഇതിങ്ങനെ അപ- അപകടാവസ്ഥ എന്നുള്ളത് ആരോടെങ്കിലും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഈ കൗൺസിലർമാർ, ഇവിടെ കൗൺസിലർമാർ, നമ്മുടെ സി I T തൊഴിലാളികൾ എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. എല്ലാവരും ഇടപെട്ടിരിക്കുന്ന ആൾക്കാരാണ്. പറഞ്ഞു ഇത് ഇതിൻ്റെ ഓണർ എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല. പുള്ളിയുടെ അടുത്ത് പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി എന്താണ് പുള്ളിക്കുള്ള പ്രശ്നമെന്ന് നമുക്കറിയില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ചിലപ്പോൾ.
സാമ്പത്തികം കൊടുക്കാനായിട്ടാണോ?
ഈ റോഡിൽ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ട്, അത് നമുക്കറിയില്ല. വ്യക്തികത കാര്യങ്ങളായിരിക്കുള്ളൂ.
ഇന്ന് രാവിലെ ഏകദേശം ഒമ്പത് ഒമ്പതര മണിയോട് അടുത്ത സമയത്താണ് ഈ ഇന്നലെയും ഇന്ന് രാവിലെയും എല്ലാം ഉണ്ടായിട്ടുള്ള കാറ്റിൻ്റെയും മഴയിലെയും എല്ലാം ഭാഗമായി ഈ പരുത്തി ഇങ്ങോട്ട് മറിഞ്ഞ് റെയിൽവേ ലൈനിലേക്ക് വീഴുകയും അതിൻ്റെ ഭാഗമായി ഫയർഫോഴ്സും കൊച്ചിയിലെ ഹെൽത്ത് വിഭാഗവും അതോടൊപ്പം തന്നെ റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഇത് അറിയിച്ചതിൻ്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾക്കകത്തെല്ലാം ഇടപെടുകയും വളരെ ഒരു അപകടം ഒഴിവാക്കാൻ കഴിയുന്ന രീതിക്കകത്തേക്ക് ദ്രുതഗതിയിൽ ഈ കാര്യങ്ങൾക്കകത്ത് എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒമ്പതര മണിക്ക് തുടങ്ങിയിട്ടുള്ള പ്രവർത്തനം നമുക്കൊരു പന്ത്രണ്ട് അഞ്ചോടുകൂടി അത് പൂർത്തിയാക്കുവാനും ഗതാഗതം പുനഃസ്ഥാപിക്കുവാനും കഴിഞ്ഞു. എങ്കിലും ഒട്ടേറെ ട്രെയിനുകൾ പിടിച്ചിടേണ്ടി വന്നിട്ടുണ്ട്, ഒട്ടേറെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന രീതിക്കകത്തേക്ക് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ തീർച്ചയായിട്ടും ഈ അപകട അവസ്ഥ തരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജനങ്ങൾ നിൽക്കുന്നത്. ഇതിൻ്റെ നിയമപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്കകത്ത് കുടുങ്ങിക്കിടക്കുന്ന സ്ഥലമാണിത്, തർക്കങ്ങൾക്കകത്ത് കിടക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ പ്രയാസങ്ങളും ഇതിനകത്ത് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എങ്കിലും ഇടയ്ക്ക് ഈ മരവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ വരുന്ന സന്ദർഭത്തിൽ കോർപ്പറേഷൻ്റെ ഹെൽത്ത് വിഭാഗവും നേരത്തെ തന്നെ ഈ നമ്മുടെ ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം അവർ വന്ന് മരം മുറിക്കുകയും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന രീതിക്കകത്തേക്കാണ് കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം നിയമപരമായിട്ടുള്ള ചില തടസ്സങ്ങൾ ഈ കാര്യങ്ങൾക്കകത്ത് നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇതൊരു പൂർത്തീകരണത്തിനകത്തേക്ക് കടക്കാൻ കഴിയാത്ത അവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നത്.